ഇന്ന് മെയിൻ കിട്ടിയ നന്ദനാണ്. മീനിപ്പം നന്ദനെന്നും അറിഞ്ഞില്ലെന്നും ഒക്കെ പറയാറുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിലെന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ മീനിന് ഭയങ്കര മുള്ളാണ്, പക്ഷേ വെട്ടിയെടുത്ത് വറുത്താൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് ഒരു മണിക്കൂർ കഷ്ടപ്പെട്ട് ഞാൻ വെട്ടിയെടുത്ത സാധനമാണ് കാണുന്നത്. പിന്നെ ഒരിത്തിരി അതിനകത്ത് നിന്ന് മണുങ്ങ് അങ്ങനെ കുറച്ച് മീനുണ്ടായിരുന്നു. അപ്പോൾ അത് പറ്റിക്കാൻ വേണ്ടി ഒരു ശകലമേ ഉള്ളൂ, അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് തേങ്ങയും മുളകും ഉള്ളി ചതച്ചതൊക്കെ ഇട്ടൊന്ന് കൈകൊണ്ട് ഞെവിടി വെറുതെ ഒരു മിക്സി കഴുകാൻ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ അങ്ങനെ തട്ടിക്കൂട്ട് സെറ്റപ്പിലാണ് ചെയ്തത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇച്ചിരി സംഭവം ഉള്ളെങ്കിലും നല്ല എല്ലാവർക്കും അത്യാവശ്യം തേങ്ങ ഒക്കെ ഇട്ടപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വൈകിട്ടാണ് കൂടുതലും മീൻ കിട്ടാറ്. അതുകൊണ്ട് തന്നെ രാത്രിയിലാണ് cooking കൂടുതലും ഞാൻ നടത്താറ്. മീനൊക്കെ ഇവിടെ പകലൊന്നും മീൻ കിട്ടാറില്ല. അപ്പോൾ നമ്മൾ കാക്കനാട് ചന്തയിലൊക്കെ പോയി മീൻ വാങ്ങിച്ചുകൊണ്ട് വരികയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാത്രിയിലെല്ലാം വെക്കുന്ന മീൻ പറ്റിക്കാനുള്ളത് പെട്ടെന്ന് തന്നെ അടുപ്പിൽ കയറ്റിയിട്ടുണ്ട്. മീൻ വറക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരുപോലെ ആവുമല്ലോ, നമ്മൾ ടൈം കളയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ മീൻ അവിടെ നിന്ന് വേവട്ടെ, നമുക്ക് മീൻ വറക്കാനുള്ള സെറ്റപ്പ് നോക്കാം. മീൻ ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്, അതൊക്കെ തിളച്ച് ഇത്തിരി കൂടെ വെള്ളം പറ്റാനുണ്ട്. അപ്പോൾ നമുക്ക് മീൻ വറക്കാനായിട്ട് ഇടാം. കുറച്ചേ വറക്കുന്നുള്ളൂ, ബാക്കി നാളെ വറക്കാമല്ലോ എന്ന് വെച്ചിട്ട്. ഇവിടെ അപ്പോൾ അപ്പോൾ വറുത്ത് കഴിക്കും. വറുത്ത് വെച്ചിരുന്നാൽ അത് ആർക്കും ഇഷ്ടമല്ല, ചൂടോടെ കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ കുറച്ചേ ഞാൻ വറക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻ വറുത്തൊക്കെ പെട്ടെന്നായി കിട്ടിയിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് അപ്പോൾ പെട്ടെന്ന് അത് വറുത്ത് വരുന്നത്. എനിക്ക് ഈ പാത്രം ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പം അങ്ങ് കൂടുതലും ചട്ടി ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ടൊക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ അമ്മ എപ്പോഴും അങ്ങനെയൊക്കെയാണ് വെച്ച് തരാറ്. അപ്പം ഞാൻ ഇച്ചിരി മൺകലത്തിൽ ഇച്ചിരി സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടി സാമ്പാറാണ് വെച്ചത്, അധികം പച്ചക്കറികളൊന്നും ഇടാണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. കടുക് വറുത്ത് സാമ്പാർ പൊടിയെല്ലാം ഇട്ട്. അപ്പോൾ നമ്മുടെ രാത്രിയിലത്തെ ഊണിനുള്ള കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. മീൻ പറ്റിച്ചതായി, മീൻ വറുത്തത്, തട്ടിക്കൂട്ട് സാമ്പാറും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഊണ് കഴിക്കാം. എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെന്തോ അഭിപ്രായം പറയണം. ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റം വരുത്തണോ, അതൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. കാരണം അങ്ങനെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ആരുമില്ല. ഞാൻ ആരോടും അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറയാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത കുറച്ച് പേര് അവർ അഭിപ്രായം പറയണേ. ഓക്കെ.